കുട്ടിച്ചാക്കൊക്കെ പിടിച്ചിട്ടേ മാർക്കറ്റിലാണേ. ഈ ഭാഗത്ത് വീടിന്റെ സൈഡിലേക്ക് മാർക്കറ്റിൽ കഴിഞ്ഞു. മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ തെളിക്കുന്നത്. പുതിയ റബ്ബറിനാ ശരിക്കും മാർക്കറ്റല്ലേ, തൈ റബ്ബറിന്. പഴയ റബ്ബർ നമ്മൾ തെളിക്കൂലേ വെട്ടിയത്, അടുത്ത വർഷത്തെ പുതിയ വെട്ട് തുടങ്ങാൻ അത് കേട്ടോ. അങ്ങനത്തെ പരിപാടിയാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ അതാ, ഈ ഒരു തെളിക്കല്, ചില്ലും ചിരട്ടയും വെച്ച് മാർക്കറ്റ് പോവല്. അത് കഴിഞ്ഞ് ടാപ്പിങ് ഈസിയാണേ. അപ്പോൾ കുറേ ഭാഗമായി, ഇനി ബാക്കി ഭാഗം ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഇത് നമ്മൾ മാർക്കറ്റ് മൂന്നാമത്തെ ദിവസം കേട്ടോ. ഒരു ഇത്തിരി പാലായതേ ഉള്ളൂ. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു പൊതുവെ പാല് കുറവിൻ്റെ ലക്ഷണമായി. ഇലാന്ന് പറയുന്നില്ല, കണ്ടോ റബ്ബർ തോട്ടം നിൽക്കുന്ന കണ്ടോണേ, ഇങ്ങനെ ഉണക്കക്കൊള്ളി കണക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഈ പ്രാവശ്യം ഇല ഇല്ലാത്തതുകൊണ്ട് പാല് കുറവാ. പക്ഷെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി അത്രേ ഉള്ളൂ, ഒരു പത്ത് എൺപത് റബ്ബറിൻ്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ മാർക്കിടാനേ. ബാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയെ എൻ്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനായി പോയേ. എന്നാന്ന് വെച്ചാൽ റബ്ബറൊന്നും വെട്ടുന്ന കൈയില്ല, ഞാനൊരു അച്ചാറിടുന്ന വീഡിയോയാ, എൻ്റെ കൈ നല്ല വൃത്തിയാ, അതുകൊണ്ട് ടാപ്പിങ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കുന്നതാണെന്നും പറഞ്ഞ്. അപ്പോൾ അത് വല്ലാത്തൊരു ഫീലായി പോയി കേട്ടോ. നമ്മൾ ചെയ്യുന്നൊരു പണി നമ്മൾ ചെയ്യില്ല പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ അത് കേൾക്കുമ്പോൾ. അങ്ങനെ വിഷയമില്ല, പറയുന്നത് പറയട്ടെ, എന്നാലും അത് കേൾക്കുമ്പോൾ ഒരു ബേജാറ്. ഇത് കണ്ടോ, മഴക്കാലം വെട്ടാത്തപ്പോൾ നമ്മുടെ ചിരട്ടയ്ക്കകത്ത് കിളി കൂടി വെച്ചത് കണ്ടോ, വിരിഞ്ഞു പോയി കേട്ടോ അവര്. ഇപ്രാവശ്യം നമുക്ക് എന്നാന്ന് ചോദിച്ചാൽ എല്ലാ പട്ടയും താഴെ എത്തി കേട്ടോ. അപ്പം നമ്മൾ കുനിഞ്ഞു കുനിഞ്ഞ് നമ്മുടെ നടുവിൻ്റെ ഊപ്പാടെത്തും. ഞാൻ ഏതായാലും കേരയുടെ വള്ളിയും ചിരട്ടയും എല്ലാം കൊണ്ടുവന്നത്. നമ്മൾ ഓരോ വർഷം പൊട്ടാത്ത വള്ളീനെ അവിടെ തന്നെ അത് തന്നെ കെട്ടി ഒപ്പിക്കും. ചിലത് ദ്രവിച്ചു പോയിട്ടുണ്ടാവും, അന്നേരം മാറ്റും. ഇതേതായാലും ഇതിൻ്റെ വള്ളി കുഴപ്പമില്ല. വള്ളിയും ചിരട്ടയും വലിയ പ്രശ്നമില്ല കേട്ടോ. ഒന്ന് വളങ്ങുന്നേ ഉള്ളൂ, രണ്ടു വട്ടം പാല് വീഴുമ്പോൾ ഓക്കെ ആവും. അതും ഇതുമെല്ലാം കൂടി വെച്ചിട്ടേ ചില്ലും വലിയ പ്രശ്നമില്ല. ഇത് നമ്മുടെ ബഡ്ഡൂറ്റി. ആ ആദ്യം തെളിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പോറ് വിടുകയുള്ളൂ കേട്ടോ. പട്ട നല്ല കട്ടിയായിട്ടിരിക്കുവേ. രണ്ട് മൂന്ന് വെട്ടെല്ലാം കഴിയുമ്പോൾ ഓക്കെ ആവും, നമ്മുടെ പരിപാടി സ്പീഡ് പോകും. അടുത്തതിൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പം നമ്മൾ അടുത്തതിൻ്റെ ചുവട്ടിലോട്ട് എത്തി കേട്ടോ. ഇതൊക്കെ ഒന്ന് താത്തി കെട്ടിയാൽ മതി. കണ്ടോ, വള്ളി നല്ല വള്ളിയാണേ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ കെട്ടുമ്പോ ഇങ്ങനെ കയ്യേലതങ്ങ് കൊള്ളും. നോക്കിയേ, ഇതെല്ലാം നമ്മൾ ഇത് തന്നെ ഒപ്പിച്ച സംഭവം. പുറകും അതുപോലെ ചെറിയൊരു പാത്തി പുറകോട്ട് വിടും കേട്ടോ. വേണ്ട, ഈ വർഷത്തെ ഈ പരിപാടി അങ്ങ് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാവും. പിന്നെ നമ്മുടെ പറമ്പിലെ സുലഭമായിട്ടുള്ളൊരു സംഭവമാണേ. കണ്ടോ ആത്തമരം കണ്ടോ, എല്ലായിടത്തും ഈ ആത്ത ഉണ്ടാവും. നമ്മളെങ്ങാനും നട്ടു വെച്ച ഒരു സാധനമാണെങ്കിൽ അതിന് പിടിക്കാൻ എന്നാ മടിയാന്നറിയാവോ. ഇത് മരപ്പട്ടിയൊക്കെ തിന്നിട്ട് കൊണ്ട് തൂറിയിടുന്ന, അപ്പൊ അത് നല്ല ഉഷാറായിട്ട് പിടിക്കും. നമ്മൾ നട്ടു വെക്കുന്നൊന്നും പിടിക്കത്തില്ല. പക്ഷെ ഈ ആത്തച്ചക്ക ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ നമുക്ക് എപ്പോഴും. അപ്പം മാർക്കറ്റിൽ തെളിക്കൽ പരിപാടിയൊക്കെ ഇങ്ങനെയാട്ടോ, കുറെ സമയം എടുത്ത് ചെയ്യേണ്ട പണിയൊക്കെയാണേ. അപ്പം ബാക്കിയൊക്കെ ഞാനിങ്ങനെ ഇനി ഇച്ചിരി കൂടി ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഞങ്ങൾ തീർത്തു. ബാക്കിയും കൂടി അങ്ങ് ചെയ്ത് തീർക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാവേ. ടാറ്റാ.